Hello, welcome back to my channel. നമ്മളിന്ന് നല്ലൊരു നെല്ലിക്ക അരിഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അരിഷ്ടം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് ഒരുപാട് പണിയുണ്ടെന്ന്. പക്ഷെ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഈ ഒരു അരിഷ്ടം നമുക്ക് വയറിൽ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ തോന്നുകയാണെങ്കിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഇത് മുടി നന്നായിട്ട് വളരുവാനും സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. ആദ്യം തന്നെ നമുക്ക് അരിഷ്ടം ഉണ്ടാക്കാൻ ആവശ്യമായ നെല്ലിക്ക നന്നായിട്ട് കഴുകി ഒരു തുണി കൊണ്ട് നന്നായിട്ട് തോർത്തിയതിന് ശേഷം പറ്റുമെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ച് ഒരു 10 മിനിറ്റ് വെയിൽ കൊള്ളിക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതിലെന്തെങ്കിലും ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് പോയിക്കോളും. ചെറുതായിട്ട് എന്തെങ്കിലും ജലാംശം ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു അരിഷ്ടം പെട്ടെന്ന് പൂപ്പൽ പിടിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മളിവിടെ ഇന്ന് വളരെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അരിഷ്ടത്തിന് ആവശ്യമായ ശർക്കര ഇതുപോലെ ഒന്ന് ചുരണ്ടിയെടുക്കാം. സാധാരണയായിട്ട് 1 കിലോ നെല്ലിക്കയ്ക്ക് 1.5 കിലോ ശർക്കര എന്നതാണ് കണക്ക്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം, 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. അതായത് നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കുകയൊന്നും വേണ്ട, ഒരു തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് ഈ കാണുന്നത് പോലെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇന്ന് ഞാൻ ഈ ഒരു ഭരണിയിലാണ് അരിഷ്ടം ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഭരണി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ് കണ്ടെയ്നർ എടുത്താലും മതി. എടുക്കുന്ന പാത്രവും ഒട്ടും തന്നെ ജലാംശം ഉണ്ടാകാൻ പാടില്ല. പറ്റുമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴുകി നന്നായിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ഇനി ആദ്യം തന്നെ ഈ ഒരു ഭരണിയിലോട്ട് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണ്ട, ആ എടുത്തതിൽ ഒരു കാൽ ഭാഗം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിന് മുകളിലായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കുക. നെല്ലിക്കയും ഇതുപോലെ ഒരു കാൽ ഭാഗം മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഈ ഒരു നെല്ലിക്കക്ക് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ജീരകവും ഏലക്കയും ഗ്രാമ്പും ഒക്കെ കൂടി പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും ശർക്കര വിതറി കൊടുക്കുക. അതിന് മുകളിലായിട്ട് വീണ്ടും നെല്ലിക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ജീരകവും ഏലക്കയും പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ മൊത്തം ഏകദേശം ഒരു 3 ലെയർ നെല്ലിക്കയും 4 ലെയർ ശർക്കരയും ചേർത്ത് കൊടുത്തു. അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു ജീരകവും പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഇതുപോലൊരു തുണി വെച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതിന് ഒട്ടും വെളിച്ചമോ കാറ്റോ ഒന്നും തട്ടാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ കെട്ടിക്കൊടുക്കുന്നത്. നല്ല ടൈറ്റായിട്ട് വേണം കെട്ടിക്കൊടുക്കാൻ. ഇനി ഇത് നിങ്ങൾക്ക് വീട്ടിൽ കാറ്റും വെളിച്ചവും ഒന്നും തട്ടാതെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് കൃത്യം 45 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറന്നു നോക്കാൻ പാടുള്ളൂ. അതിനിടയ്ക്ക് തുറന്നു നോക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഇന്നേക്ക് ഏകദേശം 46-ാമത്തെ ദിവസമായി. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മളിപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം നെല്ലിക്കയൊക്കെ നന്നായിട്ട് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരിഷ്ടം ഇതുപോലൊരു കുപ്പിയിലേക്ക് അരിച്ചെടുക്കാം. ഇത് അരിഷ്ടം നമ്മൾ ഈ ഒരു കുപ്പിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അരിഷ്ടം റെഡിയായി. ഒരു 46 ദിവസം വെയിറ്റ് ചെയ്യണം എന്നേ ഉള്ളൂ. ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നെല്ലിക്ക അരിഷ്ടം ഉണ്ടാക്കി വെച്ച് കുട്ടികൾക്കൊക്കെ ഡെയിലി ഒരു സ്പൂൺ വീതം കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും പ്രായമായവർക്കും ഒക്കെ ഇത് ഒരു സ്പൂൺ വീതം ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിന് നെല്ലിക്കയുടെ എല്ലാ ഔഷധ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു നെല്ലിക്ക അരിഷ്ടം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.